എല്ലാവർക്കും ഇഷ്ടമാണ്. കാര്യം ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ആരെ കണ്ടാലും സ്ത്രീകളോട് പ്രത്യേകം ബഹുമാനവും സ്നേഹവും ഉണ്ട്, ആദരവുണ്ട്.
അതെ അതെ. ഉം. ഉം.
പുരുഷന്മാരുണ്ട്, ആരെ കണ്ടാലും.
ഉം.
അപ്പം ഞങ്ങളുടെ വീട്ടിനടുത്തൊക്കെ ഒരു ബന്ധു എന്നടുത്ത് പറഞ്ഞാണ്, തിരുമുല്ലവാരം എന്ന സ്ഥലമുണ്ട്.
ഉം.
ഇദ്ദേഹം ഡെയിലി നേവിയിൽ നിന്ന് വരുമ്പോൾ ഒരു നടത്തമുണ്ട്. അത് ഈ പട്ടാളക്കാരന്മാർക്കെല്ലാം ഉണ്ടല്ലോ വെളുപ്പിനെ നടത്തം.
ഉം. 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 ഉം.
അങ്ങനെ നടക്കാൻ പോകുന്ന സമയത്ത് പൈപ്പിന് മൂട്ടി നിൽക്കുന്ന പെണ്ണുങ്ങളൊക്കെ ഇദ്ദേഹം വന്നെന്ന് പറഞ്ഞാൽ ബേബിണനെ ഒന്ന് കാണാനായിട്ട് അവിടെ നിൽക്കുന്ന ഒരു കഥയൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ സത്യം.
അച്ഛന്റെ പുറകെ ഇങ്ങനെ സ്ത്രീകൾ നടക്കുമായിരുന്നോ പണ്ട് കാലം?
സ്ത്രീകൾ നടക്കുന്ന അത് ഇപ്പം ഇവിടെ എറണാകുളത്ത് പുള്ളി ജീവിച്ചിരിപ്പുണ്ട്. നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം, നിങ്ങൾ നേരിട്ട് പോയി ചോദിക്കുക.
ഉം.
ഒരു ശിവൻ പറഞ്ഞൊരു ചേട്ടനുണ്ട്, ബൈക്കിൻ്റെ ഒക്കെ പണി ചെയ്യുന്ന ചേട്ടൻ.
ആ ആ ആ ആ.
എൻ്റെ അച്ഛൻ ആദ്യമേ ഒരു ബൈക്ക് എടുത്ത് ജാവ ബൈക്ക്, അത് ഈ ശിവൻ ചേട്ടനെ കൊണ്ടാണ് ഇന്ന് എടുപ്പിക്കുന്നത് ഷോറൂമിൽ നിന്ന്.
ഉം. ഉം. ഉം.
അത് ശിവൻ ചേട്ടനെ കൊണ്ട് അത് പണിയിപ്പിക്കും, വേറെ ആരും കൊടുക്കൂല. അപ്പോൾ ഈ വർഷം ഈ നേവി ജോലി ചെയ്യുന്ന സമയത്ത് എറണാകുളത്ത് എന്നും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ ശിവൻ ചേട്ടൻ്റെ ഷോപ്പിൽ ചെല്ലും.
ഉം.
എന്നിട്ട് എല്ലാം അവിടെ നിൽക്കുന്നവർക്കെല്ലാം ചായയും പരിപ്പോടയും പ്രത്യേകം പിടിച്ചു കൊടുക്കുന്നൊരു സ്വഭാവമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഇദ്ദേഹം എൻ്റെ അച്ഛൻ അങ്ങോട്ട് ചെല്ലുമ്പം ഈ ശിവൻചേട്ടൻ പറഞ്ഞാണേ, ഇനിയിപ്പോൾ ട്രോൾ ചെയ്യുന്നവർക്ക് ട്രോൾ ചെയ്യാം, അത് പ്രശ്നമല്ല.
ഉം. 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 ഉം.
ശിവൻചേട്ടൻ അടുത്ത് ഞാൻ നമ്പർ വേണമെങ്കിൽ തരാം.
ഉം.
ശിവൻചേട്ടൻ അടുത്ത് പറഞ്ഞാണ്, മുരളി അച്ഛൻ മുന്നോട്ട് വന്നങ്ങോട്ട് കയറി ഇരിക്കുമ്പോഴേ അപ്പുറം അപ്പുറമുള്ള സ്ത്രീകളൊക്കെ പതുക്കെ ആവശ്യമില്ല, ജയൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി മലക്കറി മേടിക്കുന്നു പറഞ്ഞ് ചുമ്മാ ഒരു ബാഗും തൂക്കിക്കൊണ്ട് കവറും എടുത്തുകൊണ്ട് ഇങ്ങനെ അതിലേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ വർഷപ്പിന് മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
ഉം. ഉം.
തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്.